ഇസ്മിയും ഹംദും സ്വലാത്തും മുസ്തഫ മുസദ്ദിഖ്.
മുഹമ്മദ് നബി തങ്ങളുടെ പേര് കേൾക്കുമ്പോ അവിടത്തേക്ക് സഹിക്കാൻ പറ്റില്ല, കരയാണ്, പൊട്ടി പൊട്ടി കരയാണ്. ആ ഉമ്മാന്റെ പാട്ട് മൊത്തം രാത്രിയുടെ ഇരുട്ടിൽ ഇങ്ങനെ കേട്ട് നിന്ന് നിൽക്കാൻ കഴിയാതെ ഇരുന്ന് ഉമ്മ പാട്ട് പാടി തീർന്നപ്പോൾ, മുത്തുനബിയുടെ മദ്ഹ് പറഞ്ഞു തീർന്നപ്പോൾ, മുത്തുനബിയുടെ മൗലിദ് ചൊല്ലി തീർന്നപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളതാ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നു. ഉമ്മാ, നിങ്ങൾ ഇത്രയും നേരം ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറഞ്ഞ നാവല്ലേ ഉമ്മ, ആ നാവ് കൊണ്ട് ഈ ഉമറിന് വേണ്ടി ഒന്ന് ദുആ ചെയ്യൂ ഉമ്മ എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആവശ്യപ്പെടുമ്പോൾ ആ ഉമ്മ ഫഉമറു ഫഗ്ഫിർ ലഹു യാ ഗഫാറു എന്ന് പറഞ്ഞ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ദുആ ചെയ്യുകയാണ്. അപ്പോ നബിതങ്ങളോടുള്ള മഹബത്ത് കൊണ്ട് ലോകത്തെ മുഴുവൻ മഹാന്മാരും വിജയിച്ചു പോയി. മുഴുവൻ സ്വഹാബത്തും അവരുടെ വീരവാദം, അവരുടെ അവകാശവാദം ഞങ്ങൾക്ക് ഞങ്ങളുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടെയുണ്ടെന്നതാണ്. നോക്കൂ നിങ്ങൾ, നമ്മളൊരു വിശ്വാസിയാണെങ്കിൽ, വിശുദ്ധ ഇസ്ലാമിനെ കൃത്യമായി നമ്മൾ പഠിച്ചവരാണെങ്കിൽ തുടങ്ങും നമ്മുടെ ഖബർ. ആ ഖബറിൽ നമ്മളെ കൊണ്ടുവച്ചാൽ ഞാനും നിങ്ങളും ഒരു ദിവസം അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ആ ഖബറിൽ നമ്മളെ കൊണ്ടുവച്ചാൽ ഇസ്ലാം പഠിപ്പിക്കുന്നു, ആ ഖബറിൽ ഒരാൾ വരും, ഒരു മനുഷ്യൻ വരും. അതാരാണ്? മുത്തുനബി പഠിപ്പിക്കുകയാണ്, ഞാൻ വരും, എല്ലാ മനുഷ്യരുടെ ഖബറിലും ഞാൻ വരും, മുഹമ്മദുർ റസൂലുള്ളാഹി. എന്നിട്ട് മുൻകറും നക്കീറും ചോദിക്കും, ഇതാരാ, അറിയുമോ ഇദ്ദേഹത്തെ? മൻ ഹാദർ റജുലുല്ലദീ ബുഇസ ഫീകും, ഇതാരാണ്, ഇദ്ദേഹത്തെ ഒന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുമോ എന്ന് നമ്മൾ ഓരോരുത്തരോടും ചോദിക്കും. ആ സമയത്ത് മുത്തുനബി പറയാണ്, തങ്ങളെ സ്നേഹിച്ചവർക്ക് മാത്രമേ മറുപടി പറയാൻ പറ്റൂ. ഹദാ ഹദാ റസൂലുള്ളാഹ്, ഇതെന്റെ മുത്തുനബിയാണ്, ഇതെന്റെ സ്നേഹവാചനമാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് പറയാൻ ഭാഗ്യം തരണേ അല്ലാഹ്. നമുക്കത് കഴിയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ആലോചിച്ച് നോക്കൂ, ഈ സാഹചര്യങ്ങളിലൂടെ നമ്മൾ ജീവിക്കുമ്പോൾ മരണപ്പെട്ടു പോയാൽ നബി തങ്ങളെ കാണിച്ചു തന്നാൽ ഞാൻ എങ്ങനെയാണ് ഇതെന്റെ നബിയാണെന്ന് ഐഡന്റിഫൈ ചെയ്യുക? ഞാൻ എൻ്റെ നബി തങ്ങളുടെ മേൽ അത്രയധികം സ്വലാത്ത് ചൊല്ലാത്തവനാണല്ലോ, ഞാൻ എൻ്റെ നബി തങ്ങളോട് സുന്നത്തിനോടും മഹബത്തില്ലാത്തവനാണല്ലോ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും നീ മഹബത്ത് വർദ്ധിപ്പിക്കണേ അല്ലാ, നബി തങ്ങളോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കണേ അല്ലാ. നബി തങ്ങൾ അതാ പഠിപ്പിച്ചത്, സ്നേഹം വേണോ എങ്കിൽ മൻ അഹബ്ബ സുന്നത്തി, എൻ്റെ സുന്നത്തിനെ നിങ്ങൾ സ്നേഹിച്ചാൽ മതി. എൻ്റെ സുന്നത്ത്, താടി വെക്കൽ വലിയ സുന്നത്താണ്. താടി വടിക്കൽ തഹരീമിന്റെ കറാഹത്താണെന്നാണ് മഹാന്മാരൊക്കെ പഠിപ്പിച്ചത്. താടി വടിക്കൽ ശിക്ഷ കിട്ടുന്ന കറാഹത്താണ്. നബി തങ്ങൾ വലിയ സുന്നത്തിൽപ്പെട്ടതാണ്.
ആ താടി നമുക്ക് നമുക്കത് വെക്കണം. ആ താടി നമുക്ക് മരിച്ചു പോകുമ്പോ താടി കൊണ്ട് പോകണം. ഖബറിൽ നമ്മളെ മുത്തുനബി കാണുമ്പോ പിണങ്ങാൻ പാടില്ലല്ലോ, നീ എന്റെ സുന്നത്ത് പാലിച്ചില്ലല്ലോ എന്ന് മുത്തുനബി നമ്മളോട് പറയാൻ പാടില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആ മുത്തുനബിയുടെ സുന്നത്തുകൾ, തൊപ്പി ധരിക്കുക, മുത്തുനബി പഠിപ്പിച്ച ഓരോ സുന്നത്തുകളും ഞാൻ ആ സുന്നത്തിന്റെ നബിയോടുള്ള സ്നേഹം കൊണ്ട് ചെയ്യുന്നു എന്ന ആ ഒരു നിശ്ചയദാർഢ്യത്തിൽ, ആ ഒരു നെയ്യത്തിൽ നമ്മൾ ചെയ്താൽ നമുക്ക് രക്ഷപ്പെടാം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതുകൊണ്ടാണ് പല മഹാന്മാരെയും കാണാം. ഇമാമെ അഹ്ലുസുന്ന ഇമാം അഹ്മദ് റിളാ ഖാൻ അൽ ബറേൽവി, അള്ളാഹു അവരെ ബറക്കത്ത് കൊണ്ട് നമ്മളെ നന്നാക്കുമാറാകട്ടെ. ഇന്ത്യയിലെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഇമാം എന്ന് പറയപ്പെടുന്ന ബഹുമാനപ്പെട്ട റിളാ ഖാൻ റളിയല്ലാഹു അൻഹു, ആ റിളാ ഖാൻ റളിയല്ലാഹു അൻഹു വഫാത്താകുന്ന സമയത്ത് പറയുന്നത്, എൻ്റെ ഖബർ നിങ്ങൾ കുത്തുമ്പോൾ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാനുള്ള ഹൈറ്റ് ഖബറിന് വേണം. എൻ്റെ ഖബർ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാനുള്ള ഹൈറ്റിൽ വേണം നിങ്ങൾ നിർമ്മിക്കാൻ. അപ്പൊ ചോദിച്ചു, എന്തിനാണ് ബഹുമാനപ്പെട്ടവരെ അങ്ങനെ നിൽക്കാനുള്ള ഹൈറ്റിൽ ഖബർ ഉണ്ടാക്കണമെന്ന് പറയുന്നത്? ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എൻ്റെ ഖബറിൽ എൻ്റെ ഹബീബ് വരുമ്പോൾ എനിക്ക് ബഹുമാനിച്ചിട്ട് എഴുന്നേറ്റ് നിൽക്കാനാണെന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ റിളാ ഖാൻ അൽ ബറേൽവി റളിയല്ലാഹു അൻഹു. അള്ളാഹു അവരെ ബർക്കത്തുകൊണ്ട് നമ്മളെ നന്നാക്കുമാറാകട്ടെ. ഒരുപാട് മഹാന്മാർ നബിതങ്ങളോടുള്ള ഇഷ്ക് കൊണ്ട് ജീവിതം വിജയിച്ചു പോയ മഹാന്മാർ. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ബഹുമാനപ്പെട്ട ഉമർ ഖാദി റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ മഹബ്ബത്ത് കൊണ്ട് ജീവിച്ച മഹാനാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും അവരുടെ പേരിന്റെ കൂടെ ആശിഖുർ റസൂൽ, മുത്തുനബിയുടെ സ്നേഹി, മുത്തുനബിയുടെ പ്രേമി എന്നൊക്കെ അർത്ഥം വരുന്ന ആ വാക്കിപ്പോഴും പ്രയോഗിക്കുന്നത്. കാരണം തങ്ങളോടുള്ള അടങ്ങാത്ത സ്നേഹം, എൻ്റെ നബിയോട് എനിക്ക് സ്നേഹമാണ്. ഒരു തെറ്റ് ചെയ്യുമ്പോ ഇതെന്റെ നബിക്ക് ഇഷ്ടമാകില്ല എന്ന് പറഞ്ഞുപേക്ഷിക്കുന്നവരാണവർ. മുത്തുനബി പഠിപ്പിക്കുന്നുണ്ടല്ലോ, വിശുദ്ധ ഖുർആൻ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ അത്. ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു, അല്ലാഹുവും അവന്റെ നബിയും നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ കാണുന്നുണ്ടെന്ന് നബി പറയാ. നിങ്ങൾ വല്ല തെറ്റുകുറ്റങ്ങൾ ചെയ്യുമ്പോ എനിക്ക് സങ്കടമാണ്, ഞാനത് കാണുമ്പോ റബ്ബിനോട് അല്ലാഹുമ്മ ഗഫിർ ലഹു, പടച്ചോനെ അവൻക്ക് പുറത്തു കൊടുക്കണേ എന്ന് എൻ്റെ ഉമ്മത്തിൽപ്പെട്ട വല്ല മനുഷ്യർ വല്ല തെറ്റുകുറ്റങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ എങ്ങനെ പറയും? എൻ്റെ ഉമ്മത്തിൽപ്പെട്ട വല്ലവനും നല്ല നല്ല കാര്യങ്ങളും ചെയ്യുമ്പോ ഞാൻ ഹമിദുല്ലാഹ്, അള്ളാഹുവിനോട് അൽഹംദുലില്ലാ പറയും. നബി തങ്ങൾ പറയാ. അപ്പൊ നമ്മൾ തെറ്റുകുറ്റങ്ങൾ ചെയ്യുമ്പോ നമ്മളെ നബി തങ്ങൾ കാണുന്നുണ്ട്, നബി തങ്ങൾ വിഷമിക്കുന്നുണ്ട്. നബി പറയാ, എനിക്ക് വിഷമമാകും നിങ്ങൾ തെറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ. അപ്പോൾ ആ നബി തങ്ങളെ നമ്മൾ വേദനിപ്പിച്ചുകൂടാ, ആ നബി തങ്ങളെ നമ്മൾ സങ്കടപ്പെടുത്തിക്കൂടാ. ആ നബി തങ്ങളല്ലാതെ നമുക്കാരുമില്ല. നമുക്ക് തെറ്റില്ലാത്തൊരു ജീവിതം നമ്മൾ എത്ര ശ്രമി ശ്രമിച്ചാലും നമുക്ക് സാധ്യമാകുന്നില്ലെങ്കിൽ രക്ഷപ്പെടാൻ ഒരു വഴിയേ നമ്മുടെ മുന്നിലുള്ളൂ, അത് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത് മാത്രമാണ്. അതുകൊണ്ടാണ് എല്ലാവരും വിജയിച്ചത്. അതുകൊണ്ട് മാത്രമേ നമുക്ക് വിജയിക്കാനും കഴിയൂ. അപ്പോഴാണ് ചില ആളുകളൊക്കെ വന്നിട്ട് പറയണത്, നിങ്ങൾ മുഹമ്മദ് നബിയെ ആരാധിക്കണം. നമ്മൾ മഅദല്ലാ, നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. പക്ഷെ ചില ആളുകൾ അതിൽ വീണ് പോവാണ്. നബിയെ നമ്മൾ ആരാധിക്കുന്നുണ്ടോ? നമ്മൾ ആരാധിക്കുന്നത് അള്ളാഹുവിനെയല്ലേ, നബി നബിയല്ലേ? ഇത് പറഞ്ഞാൽ ആ മനുഷ്യർക്ക് മനസ്സിലാവില്ല. അവർ പല പേരുകളിൽ നമ്മുടെ ചുറ്റിലും ജീവിക്കുന്നുണ്ട്. നമ്മളൊക്കെ അവരെ ട്രാപ്പിലേക്ക് അവർ വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് nabidinam പറ്റൂല. അവർ പറയുന്നത് നമ്മൾ നബിയെ ആരാധിക്കുകയാണെന്നാണ്. വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച, മുത്തുനബി പഠിപ്പിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ ഇല്ല എന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ മുദ്ര കുത്തി വെച്ചിരിക്കുന്നത്. ആ നമ്മളോടാണ് പറയുന്നത് നമ്മൾ അല്ലാഹു അല്ലാതെ നബിയെ ആരാധിക്കുന്നു. നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധ്യമല്ല. അപ്പൊ അതിനെ അവർ കാരണം പറഞ്ഞത്, നമ്മൾ നബിയോട് നേരിട്ട് സംസാരിക്കുന്നു, നബിയോട് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് നമ്മൾ പറയുന്നു എന്നതാണ്. അവരോട് നമുക്ക് വളരെ വിനയത്തോടെ പറഞ്ഞു കൊടുക്കാനുള്ളത്, ഒരു മുഅ്മിനാണോ ഒരു മുസ്ലിമാണോ നിസ്കരിക്കുന്നവനായിരിക്കുമല്ലോ. അവൻ നിസ്കാരത്തിൽ അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏത് മുഅ്മിനും നിസ്കരിക്കുമ്പോ അത്തഹിയ്യാത്ത് ഫർളാണ്, നിർബന്ധമാണ്. ആ അത്തഹിയ്യാത്തിൽ നമ്മൾ നിസ്കാരത്തിൽ ഒരക്ഷരം നമ്മൾ പറഞ്ഞ നിസ്കാരം ബാത്തിലായി, ഒരക്ഷരം പറഞ്ഞ നിസ്കാരം ബാത്തിലായി, അർത്ഥമുള്ള ഒരക്ഷരം പറഞ്ഞ നിസ്കാരം ബാത്തിലായി. ആ നിസ്കാരത്തിലാണ് നമ്മൾ നബിയോട് നേരിട്ട് പറയുന്നത് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ മുന്നിലുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ആളോടാണ് നമ്മൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറയുന്നത്. നമ്മൾ നിസ്കാരത്തിൽ അത്തഹിയ്യാത്തിൽ അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബിയോട് നേരിട്ട് നമ്മൾ സലാം പറയുന്നു. ബഹുമാനപ്പെട്ട നേരത്തെ പറഞ്ഞ റിളാ ഖാൻ റളിയല്ലാഹു അൻഹു, ആ ബഹുമാനപ്പെട്ടവരുടെ ചരിത്രം നോക്കുമ്പോ കാണാം, അവിടുന്ന് നിസ്കാരത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയുമ്പോൾ മദീനയിൽ കിടക്കുന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്, മദീനയിൽ ഉറങ്ങുന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഅലൈക്കുമുസ്സലാം എന്ന് നബി തങ്ങൾ പറയുന്നത് അവരൊക്കെ കെട്ടവരാണ്. ഒരുപാട് മഹാന്മാർ അങ്ങനെയുണ്ട്. അവർ നിസ്കാരത്തിൽ അസ്സലാമു അലൈക വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് മുത്തുനബിയോട് പറയുമ്പോൾ നബി വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞതിന് കേട്ടതിന് ശേഷേ അവർ ബാക്കി നിസ്കരിക്കുള്ളൂ. ഞാൻ ഒരുപാട് മഹാന്മാർ നമ്മുടെ ചുറ്റുവട്ടത്ത് ജീവിച്ച പല മഹാന്മാരെ കുറിച്ചും നമ്മൾ അങ്ങനെ കേട്ടിട്ടുണ്ട്. നമ്മുടെ നിസ്കാരം എവിടെ കിടക്കുന്നു? അപ്പൊ ആ നിസ്കാരത്തിൽ പോലും ഓരോ ഭക്തിലും ഓരോ നിസ്കാരങ്ങളിലും നമ്മൾ നബിയോട് പറയണം, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, ഓ മുത്തുനബിയെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് ഈ മനുഷ്യന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അവർ അവർ ആ സമയത്ത് എന്താ ചിന്തിക്കുന്നത്? തബ്ലീഗ് ജമാഅത്തുകാരാ മറ്റോ പറഞ്ഞത്. ആ സമയത്ത് നബി ആലോചിക്കൽ കഴുതയെ ആലോചിക്കുന്നതിന് തുല്യമാണെന്ന്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹു നമുക്കൊക്കെ ഈമാൻ നൽകുമാറാകട്ടെ. പറഞ്ഞു പോകരുത്. നബി തങ്ങളെ ചിന്തിക്കുന്നത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമല്ല, ഇസ്ലാമിന്റെ അകത്തേക്ക് വരുന്ന കാര്യമാണ്. നിങ്ങൾ നോക്കൂ, ആ മുത്തുനബി അല്ലാതെ നമ്മുടെ രക്ഷകനില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വലൗ അന്നഹും ഇല്ലലമൂ അൻഫുസഹും ജാഊക വസ്തഗ്ഫറുല്ലാഹ് വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബൻ റഹീമാ. വിശുദ്ധ ഖുർആൻ പറയാണ്, വിശ്വാസികളെ പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരാണ്. വലൗ അന്നഹും ഇല്ലലമൂ അൻഫുസഹും, വിശ്വാസികളായ മനുഷ്യന്മാർ വല്ല തെറ്റുകുറ്റവും ചെയ്തു പോയാൽ ജാഊക, നബിയെ തങ്ങളെ ഹളറത്തിൽ അവര് വരും, അവര് നബിയുടെ അടുത്ത് വരും. എന്നിട്ട് വസ്തഗ്ഫറുല്ലാഹ, അവർ അള്ളാഹുവിനോട് പാപം പൊറുക്കന്നെ ചോദിക്കും, പടച്ചോനെ എനിക്ക് പുറത്തു തരണേ എന്ന് മുത്തുനബിയുടെ അടുത്ത് വന്ന് പറഞ്ഞാൽ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, വിശുദ്ധ ഖുർആനാ പറയുന്നത്, വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, മുത്തുനബി തങ്ങൾ അവർക്ക് വേണ്ടി പടച്ചോനെ ഇവർക്ക് പുറത്തു കൊടുക്കണേ എന്ന് മുത്തുനബി പറയും. അങ്ങനെ പറഞ്ഞാൽ ലവജദുല്ലാഹ തവ്വാബൻ റഹീമാ, അള്ളാഹുവേ, അള്ളാഹു അവരുടെ മുഴുവൻ തെറ്റുകുറ്റങ്ങളും പുറത്തു കൊടുക്കും. ഇത് ഖുർആനാണ്, ഖുർആനാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. എന്ത്? നബിതങ്ങളെ മുൻനിർത്തിയിട്ട് ഒരാള് പടച്ചോനെ എനിക്ക് പുറത്തു തരണേ, എൻ്റെ മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് എൻ്റെ തെറ്റുകുറ്റെല്ലാം എനിക്ക് മാപ്പ് തരണേ എന്നൊരാൾ ചോദിച്ചാൽ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, ലവജദുല്ലാഹ തവ്വാബൻ റഹീമ, അള്ളാഹു അവന്റെ തൗബ സ്വീകരിച്ച് അവനോട് റഹ്മത്ത് ചെയ്യും. അത് കണിശമായിട്ടാണ് ഖുർആൻ പറഞ്ഞത്. നോക്കൂ, ആ നബിതങ്ങളെ മുൻനിർത്താൻ ഇവർക്കൊക്കെ വലിയ പ്രയാസം. നബി എന്ന് വേണ്ട, ഞങ്ങൾ ഡയറക്റ്റ് അള്ളാഹു എന്നാണ് അവർ പറയുക. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ആ നബിതങ്ങളല്ലാതെ നമുക്ക് രക്ഷകനില്ല. നബിതങ്ങളെ ജീവിതകാലം മുഴുവനും സമർപ്പിച്ചത് നമുക്ക് വേണ്ടിയാണ്. നമ്മളെ ആലോചിച്ചിട്ടാണ് തങ്ങൾ കരഞ്ഞത് മുഴുവനും നമുക്ക് വേണ്ടിയാണ്. അവിടുത്തെ രാത്രികൾ മുഴുവനും പകലുകളാക്കി അവിടുന്ന് ദുആ ചെയ്തത്. അള്ളാഹു ആ മുത്തുനബിയുടെ മുഹിബ്ബീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ.
അങ്ങനെ ഒരുപാട് മഹാന്മാർ, ഒരുപാട് മഹതിമാർ. മഹതിയായ കബ്ശ ബിൻത് റാബിഅ റളിയല്ലാഹു അൻഹ, നമ്മൾ അവരെ കേട്ടവരാണ്. മഹദി അവർകൾ ഉഹദ് യുദ്ധത്തിലോ മറ്റോ നബിതങ്ങൾ വഫാത്തായി എന്നൊരു വാർത്ത അങ്ങ് പരന്നു. നബി വഫാത്തായി പോയി. കബ്ശ റളിയല്ലാഹു അൻഹ കേട്ടപ്പോ വലിയ സങ്കടത്തിലായി. എന്റെ നബി തങ്ങൾ വഫാത്താവുകയോ? അവര് വീട് വിട്ടിറങ്ങി. വഴിയിൽ ഒരാളെ കണ്ടു. ആ മനുഷ്യൻ പറഞ്ഞു, കബിഷ, നിന്റെ ഭർത്താവ് ഉഹുദിൽ മരണപ്പെട്ടു പോയി കബിഷ. ആ സമയത്ത് കബിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, ഐന റസൂലുള്ളാഹ്, എന്റെ മുത്തുനബിക്ക് എന്ത് പറ്റി, അത് പറയൂ. അദ്ദേഹത്തിന് മറുപടിയില്ല. യാത്ര തുടർന്നു. കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോ വേറെ മനുഷ്യനെ കണ്ടു. അദ്ദേഹവും പറഞ്ഞു, റാബിഅ, കബിഷ, നിന്റെ പ്രിയപ്പെട്ട ബാപ്പ മരണപ്പെട്ടു പോയി ഉഹുദിന്റെ രണാങ്കണത്തിൽ. ആ സമയത്ത് കബിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഐന റസൂലുള്ളാഹ്, എന്റെ നബി എവിടെ? എന്റെ നബിയുടെ വിവരം പറയൂ, എന്റെ നബിയുടെ അവസ്ഥ പറയൂ, വിശേഷം പറയൂ. അപ്പോഴും അദ്ദേഹത്തിന് മറുപടിയില്ല. മൂന്നാമത്തെ ആളെ കാണുന്നു. ആ മനുഷ്യൻ പറയുന്നു, കബിഷ, നിന്റെ പ്രിയപ്പെട്ട മകനങ്ങ് മരിച്ചുപോയി, ഉഹദിന്റെ രണാങ്കണത്തിൽ രക്തസാക്ഷിയായി പോയി കബിഷ. കബിഷ റളിയല്ലാഹു അൻഹ തിരിച്ച് ചോദ്യം, ഐന റസൂലുള്ളാഹ്, എന്റെ നബി തങ്ങളുടെ വിവരം എന്താണ്? എന്റെ നബി തങ്ങളുടെ വിശേഷം എന്താണ്? എന്റെ നബി തങ്ങളുടെ അവസ്ഥ എന്താണ്? ഭർത്താവ് മരിച്ചു, ഉപ്പ മരിച്ചു, മകൻ മരിച്ചു, വിഷയമല്ല. എന്റെ എന്റെ മുത്തുനബി എന്ത് ചെയ്യുന്നു? എന്റെ മുത്തുനബിയുടെ അവസ്ഥ എന്താണ്? അത് പറയൂ, അതാണ് എനിക്ക് കേൾക്കേണ്ടതെന്ന് പഠിപ്പിച്ച മഹതിമാർ. അവരുടെ മഹബത്തിന് നമുക്ക് തുല്യത വെക്കാൻ എന്താണുള്ളത്? ആ നബിതങ്ങളല്ലാതെ നമ്മളെ രക്ഷപ്പെടുത്താൻ ഒരു മാർഗവും നമ്മുടെ മുന്നിലില്ല. അള്ളാഹു മുത്തുനബിയെ മഹബത്ത് വെച്ച് സ്വർഗം പോകാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അങ്ങനെ നിരവധി മഹാന്മാർ അവരൊക്കെ പഠിപ്പിച്ചു തന്നത് ഈ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ വിജയിക്കാനാണ്. വിശുദ്ധ ഖുർആനല്ലേ പഠിപ്പിച്ചു തന്നത്? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ലഖദ് ജാഅക്കും റസൂലും, നിങ്ങൾക്ക് വന്ന നിങ്ങളുടെ നബിയുണ്ടല്ലോ, മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾക്ക് വിഷമമുള്ള കാര്യങ്ങൾ ആ നബി തങ്ങൾക്ക് വലിയ വിഷമമാണ്. അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും, നിങ്ങളോട് വലിയ താല്പര്യമുള്ള നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഖുർആനാ പഠിപ്പിക്കുന്നത്, ഖുർആനാ പഠിപ്പിക്കുന്നത്. മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം നബി, നമ്മുടെ നബി, നമ്മുടെ മുത്ത് നബി നമ്മളെ സംബന്ധിച്ചിടത്തോളം അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങളോട് നിങ്ങൾ വിഷമിക്കുന്ന കാര്യത്തിൽ നിങ്ങളെക്കാൾ വിഷമം നിങ്ങളെ മുത്തുനബിക്കാണെന്ന് ഖുർആനെ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ സങ്കടപ്പെടുന്ന ഒരു വിഷയത്തിൽ നമ്മളെക്കാൾ നമ്മുടെ വിഷയത്തിൽ സങ്കടം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ടാണ് നമ്മൾ അൻത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ, എൻ്റെ ഉമ്മയേക്കാൾ എൻ്റെ ഉപ്പയേക്കാൾ എൻ്റെ വിഷയത്തിൽ വിഷമിക്കുന്ന എല്ലാവരെക്കാളും തങ്ങളെ തങ്ങൾക്കാണ് എന്നോട് ഏറ്റവും ഇഷ്ടമെന്ന് നമ്മൾ മൗലിദിലൂടെ പറഞ്ഞു വെച്ചത് അതാണ്. അപ്പോ ആ നബി തങ്ങൾ ഖുർആൻ പറഞ്ഞു, ഹരീസുൻ അലൈക്കും, നിങ്ങളെ വിഷയത്തിൽ ഭ്രാന്തമായ താല്പര്യമാണ്. മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ മുത്തുനബിക്ക് വേറെ ഒന്നും വേണ്ട. അതല്ലേ ഉറങ്ങാതെ രാത്രി നിന്ന് കരഞ്ഞത്, അതല്ലേ ഉറങ്ങാതെ നിന്ന് നിസ്കരിച്ച് നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് പറഞ്ഞത്. അള്ളാഹു തന്നെ പറഞ്ഞില്ലേ, ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആഥാരിഹിം ഇല്ലം യുഅ്മിനു ബിഹാദൽ ഹദീസി അസഫാ. ഈ മുഅ്മിൻ ഇവരൊന്നും വിശ്വസിക്കുന്നില്ലല്ലോ എന്നിങ്ങനെ സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് തങ്ങൾ മരിച്ചു പോകും നബിയെ എന്ന്. അത്രയും സങ്കടമായിരുന്നു മുത്തുനബി തങ്ങൾക്ക് നമ്മുടെ വിഷയത്തിൽ. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് അള്ളാഹ് അള്ളാഹിനെ പറ്റി പറയാനാണ് റഊഫ് റഹീം എന്നുള്ള വാക്കൊക്കെ ഖുർആനിൽ പ്രയോഗിക്കുന്നത്. ആ വാക്ക് പോലും അള്ളാഹു നമുക്ക് പറഞ്ഞു തരാണ്, റഊഫുൻ റഹീം. മുഅ്മിനീങ്ങളോട് മുത്തുനബി റഊഫാണ്, വലിയ കാരുണ്യവും റഹീം, അവിടുന്ന് വലിയ ദയവുള്ള ആളാണെന്ന് വിശുദ്ധ ഖുർആൻ നമ്മൾക്ക് പഠിപ്പിച്ചു തരാണ്. ആ നബി തങ്ങളെ ഇനി നമ്മുടെ ജീവിതത്തിൽ നിന്ന് അടർത്തി നിർത്തിക്കൂടാ. ഒരു ആയിരം സ്വലാത്തെങ്കിലും ചെല്ലാത്തൊരു ദിവസവും നമുക്ക് വേണ്ട. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബഹുമാന
മുന്നേ വെള്ളി നഫീസത്ത് ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ വെള്ളി നഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. മുഷ്ഫിഉം മുഫല്ലലും മുഖദ്ദമുൻ നൂറുല്ലാ മൂസിലുൻ മുഹൈമിനുൻ മുബല്ലിഗുൻ ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ.